ഹലോ, എല്ലാവരും സുഖമായിരിക്കണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമുക്കൊരു അമേരിക്കൻ സ്റ്റൈൽ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നോക്കിയാലോ? വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. മുട്ട, Butter, Mozzarella Cheese, പിന്നെ Bacon Crumbles. Bacon Crumbles തന്നെ വേണമെന്നില്ല കേട്ടോ. ഏതെങ്കിലും നോൺ വെജ് ആയിട്ടുള്ള ഐറ്റംസോ വെജിറ്റേറിയൻ ഐറ്റംസോ ഒക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് Bacon Crumbles ആണ്. ഇപ്പോൾ ഇടിയിറച്ചിയൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ മിൻസ്ഡ് മീറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഇതെൻ്റെ ആദ്യത്തെ കുക്കിംഗ് പരീക്ഷണമാണ്. കുക്കിംഗ് പരീക്ഷണം എന്നല്ല ഉദ്ദേശിച്ചത്, കുക്കിംഗ് വീഡിയോയുടെ പരീക്ഷണമാണ്. കുറേ പാളിച്ചകളൊക്കെ ഉണ്ട് കേട്ടോ. തനിയെ തന്നെയാണ് ഇത് രണ്ടും മാനേജ് ചെയ്യുന്നത്. അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായി തുടങ്ങി. എന്തായാലും ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ചെയ്യുന്ന ഇത് ആകെ രണ്ട് മിനിറ്റ് മതി ചെയ്യാനായിട്ട്, പക്ഷെ വീഡിയോ എടുക്കാനായിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് വേണ്ടി വന്നു കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, Mozzarella Cheese ഇപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണ്. പിന്നെ ബേക്കൺ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നോൺ വെജ് ഐറ്റമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള എന്തെങ്കിലും വെജീസോ ലീഫി വെജിറ്റബിൾസോ ഒക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഇത് ആദ്യം തന്നെ ഒരു നല്ലൊരു ചീനച്ചട്ടി എടുത്തിട്ട് ഞാൻ നന്നായിട്ട് സീസൺ ചെയ്തു. Butter വെച്ചിട്ടാണ് സീസൺ ചെയ്തത്. ഓൾറെഡി ഞാൻ കഴുകി വെച്ചതാണെങ്കിലും എനിക്കതിൽ കറ തോന്നിയിട്ട് രണ്ടാമത് ഞാൻ നന്നായിട്ട് തുടച്ച് ഒന്നുകൂടി സീസൺ ചെയ്തു. രണ്ട് മുട്ട എടുത്ത് ഒരു ബൗളിലേക്ക് എടുത്ത് ആഡ് ചെയ്തു. നന്നായിട്ട് ബീറ്റ് ചെയ്തു. ബീറ്റ് ചെയ്തതിന് ശേഷം ഒരു പിഞ്ച് ഓഫ് Salt ഞാൻ ആഡ് ചെയ്തു. ഇവിടുത്തുകാർക്ക് എരിവൊന്നും പറ്റത്തില്ല കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അത് അവർ കുരുമുളകും ചില്ലി ഫ്ലേക്സും ആണ് സാധാരണ ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത്. ഇത്തിരി ഒന്ന് കൂടിപ്പോയി കഴിഞ്ഞാൽ അവർ പിങ്ക് റെഡ് കളറിലാവും. പറഞ്ഞാൽ വിശ്വസിക്കാത്ത അത്രയും രീതിയിൽ അവർ മാറും. എന്നിട്ട് ഞാനത് ആ ചീനച്ചട്ടിയിലേക്ക് പൊട്ടിച്ചൊഴിച്ചു. പിഞ്ച് ഓഫ് Salt മാത്രമേ ആഡ് ചെയ്തുള്ളൂ. ബേക്കണിൽ ചിലപ്പോൾ ഉപ്പുണ്ടാവും, അതുകൊണ്ടാണ് വളരെ കുറച്ച് മാത്രം ആഡ് ചെയ്തത്. എന്നിട്ട് ആ മൊസറല്ല ചീസും Bacon Crumbles ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇതൊന്ന് അടച്ചു വെച്ചു. അടച്ചു വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പകുതി വെച്ചിട്ട് മടക്കി അടച്ചു വെക്കുകയാണ് ചെയ്തത്. ആ Mozzarella Cheese ഒന്ന് വലിയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ കുട്ടികളൊക്കെ ആ ചീസ് ഇങ്ങനെ വലിയുമ്പോൾ വല്ലാത്തൊരു ഫീലോടുകൂടിയാണ് അവർ ആ അത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഞാനത് എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. പീറ്റ്സ പോലുള്ള സാധനങ്ങളിലൊക്കെ ഈ ചീസ് ഇടുമ്പോൾ അത് വലിഞ്ഞ് കഴിക്കുമ്പോൾ അവർക്ക് എന്തൊരു ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ് കിട്ടുന്നത്. എന്തായാലും ഇത് ചീസ് പലതരം ഉണ്ടെന്നൊക്കെ എനിക്കിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാകാൻ തുടങ്ങിയത്. ഇത് നമ്മൾ ചൂടോടുകൂടെ കഴിച്ചാൽ അതിന് ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് ക്യുക്കുംബർ അല്ലെങ്കിൽ ബേബി ക്യാരറ്റ്സ് ഒക്കെ ആയിട്ട് സെർവ് ചെയ്യാം. ഫ്രൂട്ട് കട്ട്സ് അല്ലെങ്കിൽ ഫ്രഷ് ജ്യൂസ് ഒക്കെ ആയിട്ട് ഇവർ കഴിച്ച് കാണാറുണ്ട്. ഈ ഫ്രഷ് ജ്യൂസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്രഷ് ജ്യൂസ് അല്ല കേട്ടോ, ഇവർ ഈ ടെട്രാ പാക്കാണ്, അതിലുള്ള ഇതാണ് ഫ്രഷ് ജ്യൂസ് എന്ന് പറഞ്ഞ് സെർവ് ചെയ്യണത്. ഇതൊരു പെർഫെക്റ്റ് മീലായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. ഈ രീതിയിൽ നമ്മൾ സെർവ് ചെയ്യുകയാണെങ്കിൽ. അതല്ലാന്നാണെങ്കിൽ ഇത് അത്ര ശരീരത്തിന് അത്ര സുഖമുള്ള പരിപാടിയൊന്നുമല്ല. എന്തായാലും ഹെവി മീലാണിത് ശരിക്കും. ഉച്ച വരെ അല്ല, വൈകിട്ട് വരെ ഒന്നും വിശക്കൂല, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. മോൾക്ക് ഞാൻ സെർവ് ചെയ്ത ഉടനെ തന്നെ അവൾ ആദ്യം ചെക്ക് ചെയ്തത് ഈ പറഞ്ഞ വണ്ണം ഇത് വലിയണുണ്ടോയെന്നാണ്. എന്തായാലും ആൾ സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള വെജിറ്റബിൾസും ഇതേപോലുള്ള നോൺ വെജൊക്കെ ചേർത്ത് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. ചൂടോടുകൂടെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
പരീക്ഷിച്ച് നോക്കിയിട്ട് അറിയിക്കണേ.